നിർമ്മാണം ആരംഭിച്ച് ഇരുപത്തിയഞ്ച് വർഷം കഴിഞ്ഞിട്ടും പശുപ്പാറ ഏഴാം നമ്പർ ലിങ്ക് റോഡ് പൂർത്തിയാക്കാതെ ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത്. എ വി ടി കമ്പനി നൽകിയ അഞ്ച് ഏക്കർ ഇരുപത് സെന്റ് സ്ഥലത്തു കൂടിയാണ് ലിങ്ക് റോഡ് കടന്നുപോകുന്നത്. റോഡ് നിർമ്മാണത്തിന് ഒരു കോടി രൂപയും സർക്കാർ അനുവദിച്ചിരുന്നു. കരാറുകാർ ക്രമവിരുദ്ധമായി നിർമ്മാണം നടത്തി എഴുപതിനായിരം രൂപയുടെ ബില്ല് മാറി കടന്നു കളഞ്ഞതാണ് റോഡ് പൂർത്തീകരണത്തിന് തിരിച്ചടിയായത്.
ജനങ്ങൾക്ക് ഏറെ പ്രയോജനകരമായ റോഡാണ് ഏഴാം നമ്പർ പശുപ്പാറ ലിങ്ക് റോഡ്. ഇരുപത്തിയഞ്ച് വർഷം മുമ്പാണ് എ വി ടി കമ്പനി അഞ്ചേക്കർ ഇരുപത് സെന്റ് സ്ഥലം റോഡ് വികസനത്തിന് വിട്ടു നൽകിയത്. തുടക്കത്തിൽ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിരുന്ന എം ജെ ബാബച്ചനാണ് അഞ്ചു ലക്ഷം രൂപ അനുവദിച്ച് റോഡ് വീതി കൂട്ടി നിർമ്മിച്ചത്. തുടർന്ന് അന്നത്തെ എം എൽ എ ആയിരുന്ന ഇ എസ് ബിജിമോൾ മുപ്പത് ലക്ഷം രൂപ മുടക്കി സോളിംഗ് നടത്തി. എന്നാൽ ഒരു പാലവും അതിനുശേഷമുള്ള പശുപ്പാറയ്ക്കുള്ള റോഡിന്റെ ഭാഗവും ബാക്കിയായി. മുൻ M L A E S Bijimol ഒരു കോടി രൂപ കൂടി അനുവദിച്ചു. ഇത് കരാർ നൽകുകയും ചെയ്തു. പശുപ്പാറയിൽ നിന്നും റോഡ് തുടങ്ങുന്ന ഭാഗത്ത് ഒരു യു വളവുണ്ട്. അതിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് എഴുപതിനായിരം രൂപ ബില്ല് മാറി കരാറുകാരൻ കടന്നു കളഞ്ഞു. എന്നാൽ യു വളവിന്റെ വീതി കുറച്ച് നിർമ്മിച്ചതിനാൽ വാഹനം ഇവിടെ തിരിയില്ലെന്ന് പരാതി ഉയർന്നു. അന്വേഷണത്തിൽ ഇത് ശരിയാണെന്ന് തെളിയുകയും ചെയ്തു. ഇതോടെയാണ് കരാറുകാരൻ മുങ്ങിയത്.
ഇ എസ് ബിജിമോള് പിന്നെ മുപ്പത് ലക്ഷം രൂപ വെച്ചു. ഇപ്പോൾ ഏതാണ്ട് ഒരു ഒന്നര കിലോമീറ്ററോളം റോഡ് വീതി കൂട്ടി കോൺക്രീറ്റ് പിന്നെ സോളിങ് ചെയ്ത് കിടക്കുകയാണ്. അത് കഴിഞ്ഞ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് ഒരു കോടി രൂപ വെച്ചിത് പണി തുടങ്ങി. പണി തുടങ്ങിയിട്ട് ഇപ്പോൾ ഏതാണ്ടൊരു അഞ്ച് വർഷം ആറ് വർഷം കഴിഞ്ഞു. ഈ ആറ് വർഷമായിട്ട് ഈ റോഡിൻ്റെ പണി പൂർത്തീകരിക്കുന്നില്ല. അത് ഈ പൂർത്തീകരിക്കാത്തതിൻ്റെ കാരണം എന്നാ ഈ നാട്ടിലെ ജനങ്ങൾക്കും അറിയത്തില്ല, പണിത കോൺട്രാക്റ്റും അറിയത്തില്ല. ഇത് സർക്കാർ പൈസ കൊടുത്തിട്ടുണ്ടോ കൊടുത്തിട്ടുണ്ടോ അതും അറിയത്തില്ല. എന്തായാലും ശരി, എ വി ടിക്കാർ അഞ്ചേക്കർ ഇരുപത് സെൻറ്റ് സ്ഥലം സറണ്ടർ ചെയ്ത് പഞ്ചായത്തിന് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പഞ്ചായത്തിൻ്റെ കസ്റ്റഡിയിലാണ് ഈ ഇതിരിക്കുന്നത്. ഇതിനെ നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകേണ്ടത് സത്യം പറഞ്ഞാൽ പഞ്ചായത്താണ് പോകേണ്ടത്. പഞ്ചായത്തിന് കൈമാറിയ സ്ഥലം പഞ്ചായത്ത് റോഡിന് വിട്ടുകൊടുത്തിട്ട് ഒരു പ്രവർത്തനവും നടത്താതെ കിടക്കുകയാണിത്. ഈ റോഡ് തുറന്ന് കിട്ടിക്കഴിഞ്ഞാൽ കാറ്റാടിക്കവല മുതൽ പിന്നെ ഏഴാം നമ്പർ ഹൈവേയിലുള്ള ലിങ്ക് റോഡ് തുറന്നു കഴിഞ്ഞാൽ ഈ നാടിൻ്റെ മുഖച്ഛായ തന്നെ മാറും. ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് ഭയങ്കര മാറ്റങ്ങൾ വരാനുള്ള ഒരു മേഖലയാണ് ഇത്.
പഞ്ചായത്ത് റോഡാണിത്. ഈ റോഡ് നിർമ്മാണത്തിൽ അഴിമതി കാണിച്ച കരാറുകാരനെ കൊണ്ട് തെറ്റുതിരുത്തിക്കാൻ ശ്രമിക്കാതെ ബില്ല് മാറി നൽകാൻ ഒത്താശ ചെയ്യുകയാണ് പഞ്ചായത്തിലെ എ ഇ ഉൾപ്പെടെയുള്ളവർ ചെയ്തതെന്നാണ് ആരോപണം. റോഡ് പൂർത്തിയാക്കാൻ വേണ്ട നടപടി സ്വീകരിക്കാൻ പഞ്ചായത്ത് യാതൊരു ശുഷ്കാന്തിയും കാണിക്കുന്നില്ല. ജനങ്ങൾക്ക് യാത്ര ചെയ്യാനും വിനോദസഞ്ചാരത്തിന് ഏറെ പ്രയോജനകരമാകുന്ന റോഡാണിത്. ഇതിനെയാണ് പഞ്ചായത്ത് അവഗണിക്കുന്നത്. അടിയന്തരമായി റോഡ് നിർമ്മാണം പൂർത്തിയാക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.